പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെയും ഡി സി എം എസ് സപ്തതി വർഷാചരണത്തിന്റെയും ഭാഗമായി ക്രൈസ്തവ മഹാസമ്മേളനവും ദേശീയ സിമ്പോസിയവും നവംബർ പതിനേഴിന് രാമപുരത്ത് നടക്കും. സാമുദായികം, സഭാത്മകം, ദേശീയം, അന്തർദേശീയം എന്നീ ചതുർവിധ മാനങ്ങൾ ഉൾക്കൊള്ളുന്ന മഹാസമ്മേളനമാണ് രാമപുരത്ത് നടക്കുന്നതെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഡി സി എം എസിന്റെ സപ്തതി വർഷത്തോടനുബന്ധിച്ച് വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചൻ ദളിത് വിമോചനത്തിന് വഴികാട്ടി എന്ന വിഷയത്തെ ആധാരമാക്കിയാണ് ദേശീയ സിമ്പോസിയം സംഘടിപ്പിക്കുന്നത്. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സിമ്പോസിയത്തിൽ അധ്യക്ഷനായിരിക്കും. K C B C S C S T Commission Chairman Bishop Geevarghese Mar Aprem symposium ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, ബിനോയ് ജോൺ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുക്കും.
രാമപുരത്ത് വെച്ച് നടക്കുന്ന ഒരു കാര്യമായിട്ടല്ല നമ്മളിതിനെ, ഇതിനൊരു അന്തർദേശീയമായിട്ടുള്ള മാനം കൂടെ ഏഹ്, കിട്ടേണ്ടതുണ്ട്. ഇത്രയും പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഏഹ്, പ്രവർത്തിച്ച ഒരു വൈദികനെ കുറിച്ച്, ആ വൈദികന്റെ ശുശ്രൂഷ, ഈ സമൂഹത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച്, അതിൽ അഭിമാനിക്കുന്ന രൂപത. അതാണ് രൂപത. രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷമാണ്. നിങ്ങൾക്കറിയാം, സ്ഥാപിതമായിട്ട് എഴുപത്തഞ്ച് വർഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനിയും പല പൊതുപരിപാടികളുണ്ട്. ഈ ഡി സി എം എസ്, അതായത് ദളിത് കത്തോലിക്ക മഹാജന സമൂഹം അല്ലെങ്കിൽ സഭ, ഡി സി എം എസ് എന്ന് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ സംഘടന രൂപീകൃതമായതിന്റെ സപ്തതി വർഷം കൂടിയാണ്, എഴുപത് വർഷങ്ങൾ. അതിന്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അവർ ക്രൈസ്തവ വിഭാഗത്തിലേക്ക് വന്നപ്പോൾ അവരെ പ്രോപ്പറായിട്ട് ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെടുത്താതെ ഇപ്പോഴും നിർത്തിയിരിക്കുന്നതുകൊണ്ട് ഏഹ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ പെട്ടവർക്ക് ഈ രാജ്യത്ത് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഈ വിഭാഗത്തിന്, അവരിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ച് ഏഹ് നമ്മെ സംബന്ധിച്ച് കത്തോലിക്കരായിട്ട് അല്ലെ ക്രൈസ്തവരായിട്ട് ജീവിക്കുന്ന ആ വിഭാഗത്തിന് കിട്ടിയിട്ടില്ല.
പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെയും ഡി സി എം എസ് സപ്തതി വർഷാചരണത്തിന്റെയും ഭാഗമായാണ് ക്രൈസ്തവ മഹാസമ്മേളനം നടക്കുന്നത്. രാമപുരം വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ നഗറിൽ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുന്ന മഹാസമ്മേളനത്തിൽ പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ആമുഖ സന്ദേശം നൽകും. കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ മുഖ്യാതിഥിയായിരിക്കും. K C B C S C S T Commission Chairman Bishop Geevarghese Mar Aprem, Pala രൂപത പ്രോട്ടോസിഞ്ചെല്ലൂസ് റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ജൂബിലി സന്ദേശം നൽകും. ബിനോയ് ജോൺ മുഖ്യപ്രഭാഷണം നടത്തും. Francis George M P, Anto Antony M P, Jose K Mani M P, Mani C Kappan M L A, Sebastian Kulathunkal M L A, Mons Joseph M L A തുടങ്ങിയവർ പങ്കെടുക്കും.
സഭയുടെ ചരിത്രത്തിൽ രാമപുരം കേന്ദ്രമാക്കി വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ ക്രൈസ്തവ മഹാസമ്മേളനത്തിന് സാധ്യമാകുമെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മാർത്തോമ നസ്രാണി സമുദായത്തിന്റെ പാരമ്പര്യം, ഭാഷയുടെയും സാഹിത്യത്തിന്റെയും മേഖലകളിൽ പാലാ രൂപതയിലെ സാഹിത്യകാരന്മാർ നൽകിയ സംഭാവനകൾ, സഭയെ വളർത്തിയ ആത്മീയ നേതാക്കന്മാരുടെ പാരമ്പര്യാധിഷ്ഠിത ജീവിതം, സീറോ മലബാർ സഭ ആഗോളതലത്തിൽ നടത്തുന്ന നേഷൻ ബിൽഡിംഗ് തുടങ്ങിയ കാര്യങ്ങൾ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ പഠന വിഷയങ്ങളാകണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയ സിമ്പോസിയത്തിന്റെയും ക്രൈസ്തവ മഹാസമ്മേളനത്തിന്റെയും ക്രമീകരണങ്ങൾക്ക് വേണ്ടി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു. സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികളെയും നിയോഗിച്ചിട്ടുണ്ട്. അഞ്ഞൂറിലധികം പ്രതിനിധികൾ ദേശീയ സിമ്പോസിയത്തിലും അൻപതിനായിരത്തിലധികം ആളുകൾ ക്രൈസ്തവ മഹാസമ്മേളനത്തിലും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ, വികാരി general father Joseph Malayaparambil, father Sebastian Vethanath, father Joseph Kaniyodickal, father Jose Muthanattu, father Joseph Kuttiyankal, father Jose Vadakkekuttu, father Berchmans Kunnumpuram, father Thomas Vettukattil, father Kurian Thadathil, father George Nellikkunnu Cheruvupurayidam, father James Chovvelikudiyil, father James Panachikkal Karottu, Binoy John Ambalam Kattayil, Bindu Antony Vattamattathil, Baby Antony Parakkal എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.